ഹായ് ഫ്രണ്ട്സ്, ഞാൻ GEORGE ANTONY. ഈ കാക്കനാട് മെട്രോയുടെ ഫേസ് 2-ന്റെ വർക്ക് നടക്കണമെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മുന്നേ നമ്മൾ രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഫേസ് 2-ന്റെ വർക്കുമായി ബന്ധപ്പെട്ട് കാക്കനാട് ചെമ്പുമുക്ക് മെട്രോ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രശ്നങ്ങൾ കുറച്ച് നടക്കുന്നുണ്ട്. മെട്രോ സ്റ്റേഷന്റെ ഒരു സൈഡിലെ മെട്രോ സ്റ്റേഷൻ റെഡി ആയിട്ടില്ലെന്നും പറഞ്ഞ്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ. ഇതിന് മുന്നേ ചെയ്ത രണ്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറി കാണുക. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യം തന്നെ പറയുന്നത്, ഞാൻ എന്നുള്ളൊരു വ്യക്തി എന്റെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടാൻ ആഗ്രഹിക്കാത്ത ഒന്നാണ് മതം രാഷ്ട്രീയം. ഞാൻ പരമാവധി ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഏത് രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ ഏത് മതക്കാരായിക്കോട്ടെ നല്ലത് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് എടുക്കണമെന്ന് തോന്നി ഞാൻ പോയി എടുത്ത് ഇടാറുമുണ്ട്. അവിടെ ഞാനൊരു പാർട്ടി വ്യത്യസ്തതയൊന്നും നോക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറേ പേര് എനിക്കെതിരെയും മറ്റു രീതിയിലായിട്ട് ഒരു കുപ്രചാരണങ്ങൾ നടക്കണ്ടെന്ന് എനിക്ക് തോന്നി. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ശരിയത് തെറ്റേതെന്ന് എല്ലാവർക്കും ചിന്തിക്കാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ബുദ്ധി തന്നിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് ചിന്തിക്കുക. അതിന്റെ കുറച്ച് വിവരണങ്ങളാണ് ഞാനിന്ന് പറയാൻ പോണത്. ആദ്യം തന്നെ പറയണത്, പല ഗ്രൂപ്പിലും എന്തിനാ ഇതിന്റെ പുറകെ പോകണമെന്നും പറഞ്ഞ് എനിക്ക് കുറേ കോൾസും മെസ്സേജുകളും വന്ന്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ രാഷ്ട്രീയം ഇതും പരമാവധി ഒഴിവാക്കാറാണ് ചെയ്യാറ്. പിന്നെ ഇപ്പം ഇലക്ഷൻ തന്നെയാണ്, അപ്പോൾ പരമാവധി, കാരണം കുറേ രീതിയിൽ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ട്, ഞാൻ എടുക്കാറില്ല. കാരണം ഒരു പാർട്ടിയുടെ ആയിട്ട്, കാരണം ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊമോഷൻ കൊടുത്തെന്നുള്ള ഇത് എന്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞ, എന്റെ പബ്ലിക് ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇടാറില്ല. എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ എനിക്ക് വേണമെങ്കിൽ എനിക്കിടാം, അതിലെനിക്ക് കുഴപ്പമില്ലെന്ന് എന്റെ അഭിപ്രായം പറഞ്ഞാണ്. അത് വേറൊരു സൈഡാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇപ്പം ഞാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളോട് ഞാൻ കുറച്ച് കാര്യങ്ങളെ നോട്ട് ചെയ്തിട്ടുള്ളൂ പെട്ടെന്ന്. കാരണം ഇന്നലെ രാത്രിയും കൂടി അടുത്തുള്ള റെസിഡൻസ് അസോസിയേഷന്റെ ആണോ മറ്റു ഗ്രൂപ്പിലൊക്കെ എന്തോ എന്റെ വോയിസ് വന്നല്ലെങ്കിൽ എന്റെ വീഡിയോ വന്നെന്നും പറഞ്ഞ് എന്നെ പേഴ്സണലി വിളിക്കണതാണ്. ഭീഷണിയൊന്നുമല്ല, ഭീഷണിപ്പെടുത്തിയൊക്കെ ഉണ്ടായിട്ട് എന്നെയല്ല വേറെ പലരും. അപ്പോൾ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ എന്നോട് പറഞ്ഞ് എന്റെ വോയിസ് വന്നിട്ടുണ്ടല്ലോ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനുള്ള വല്ല ഗ്രൂപ്പിലിട്ടായിട്ടുള്ള സാധനം അപ്പുറത്ത് വന്നായിരിക്കും, അതാരാ ഇട്ടത് അദ്ദേഹത്തിനോട് ചോദിക്കാൻ പറഞ്ഞു, ഞാൻ ആ ഗ്രൂപ്പിലില്ലല്ലോ എന്ന് ചോദിച്ചു. ലാസ്റ്റ് ഞാൻ പറഞ്ഞെങ്കിൽ അത്ര നിർബന്ധമാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ രണ്ടുപേർക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവില്ല. ചോദിച്ച ചോദ്യം അവർക്കും അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞത് അവർക്കും അറിയാൻ പറ്റും, രണ്ടും തെളിവായില്ല. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം ഇട്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഇന്നലെ തന്നെ എനിക്ക് തോന്നുന്നു 4-5 കോൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ഈ വീഡിയോ ഇടുമ്പോൾ ഇപ്പോൾ ലാസ്റ്റ് രണ്ട് വീഡിയോയിലും പറഞ്ഞൊരു രാഷ്ട്രീയ പ്രവർത്തകർ ഇതിൻ്റെ പുറകിൽ കുറച്ച് അവരുടേതായ രീതിയിലൊരു കളി കളിക്കേണ്ടത്. ഞാനൊരു പാർട്ടിയുടെയും പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലിങ്ക് കാണുക ആദ്യം. കാരണം ഒരു പാർട്ടിയുടെയും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ ഏതെങ്കിലും പാർട്ടിക്ക് അത് കൊണ്ടെങ്കിൽ അതെന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു പാർട്ടിയുടെയും പേര് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇപ്പം ഞാനൊരു പള്ളിയിലെ കാര്യമാണ് പറയാൻ പോണത്. അതായത് ഞാനും കൂടിയുള്ള ഞങ്ങളുടെ ഇടവകയിൽ ഉണ്ടായ ഒരു പ്രശ്നം, നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്താണ്, മറ്റുള്ളവർ കയറി അത് വഷളാക്കാൻ നോക്കൂ, അല്ലെങ്കിൽ അത് വഷളാക്കിക്കാൻ നമ്മൾ നോക്കൂ, ചെയ്യില്ല. നമ്മൾ തന്നെ ഇരുന്ന് അത് ഒത്തുതീർപ്പിലെത്തിക്കാൻ നോക്കും, അത് പുറത്തേക്ക് വിടാതെ. അങ്ങനെയല്ല നമ്മളെല്ലാവരും ചെയ്യണം. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്, അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ ഞാനും ഒന്ന് കൈവച്ചത്, അല്ലെങ്കിൽ അതിന്റെ പുറകിൽ ഞാനും കൂടിയത്. കാരണം നല്ല നല്ല കാര്യങ്ങൾ കേട്ടോ. അവിടെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാൻ തയ്യാറുമുണ്ട്. അതിലൊന്നും നമുക്ക് അവിടെ ഒരു ഈഗോ വെച്ചിട്ടുള്ളൊരു കാര്യമല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ വീഡിയോ കാണേണ്ടത് നിങ്ങളുടെ അമ്പലത്തിൽ ഇപ്പോൾ ഒരു മറ്റു മുസ്ലിം സഹോദരനാണെങ്കിൽ ഒരു ഹിന്ദു സഹോദരൻ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഹോദരൻ ആരായിക്കോട്ടെ, നിങ്ങളുടെ മതത്തിലൊരു അംഗമായിട്ട് അവിടുത്തെ അമ്പലത്തിലൊരു അംഗമായിട്ട് നിങ്ങളുടെ കൂട്ടത്തിലൊരാളായിട്ടുള്ള അയാൾ പറയുന്ന ഒരു വീഡിയോ രീതിയിൽ നിങ്ങളിത് വേണം കാണാൻ ഞാൻ പറയുന്നതാണ്. അവിടുത്തെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ അവിടെ എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പുറത്തേക്ക് കൊടുക്കാണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടാണ്ട് അവിടെ തന്നെ നമ്മൾ തീർക്കുകയല്ലേ സാധാരണ ചെയ്യണം. ഞാൻ അപ്പോൾ എന്തിന് ഇതിന് പുറകെ പോയതൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഒരാളായിട്ട് കാണണമെന്ന് പറയുമ്പോൾ രാഷ്ട്രീയം മാറ്റി വെക്കണം കേട്ടോ. രാഷ്ട്രീയം ഉള്ളിൽ വെച്ചുകൊണ്ട് ഇത് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഏത് പാർട്ടിക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ദഹിച്ചില്ലെന്ന് വരും. ഇവിടെ ഒരു ഒത്തുകൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാവർക്കും എന്താണ് മെട്രോ സ്റ്റേഷൻ കൊടുക്കരുതെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ പള്ളിയുടെ സ്ഥലം കൊടുക്കരുതെന്നും പറഞ്ഞാണ് ഒരു ഇഷ്യൂ നടക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് അറിയാൻ സാധിച്ചത് ഈ പള്ളിയിലെ ഈ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരോട് KMRൽ പറഞ്ഞത്, നിങ്ങൾ ഈ ഒരു സ്ഥലത്തിന് പകരമായിട്ട് വേറൊരു സ്ഥലം ബദലായിട്ട് കാണിച്ചു തന്നാൽ ഞങ്ങൾ അങ്ങോട്ടാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്ലോട്ടാണ് നമ്മ പള്ളിയിലെ വേണ്ടതെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ ചേർന്ന് നടക്കണത് തന്നെ പ്ലോട്ട് കൊടുക്കാൻ തയ്യാറായിട്ടും ഇപ്പോഴും ആ പള്ളിയുടെ കോമ്പൗണ്ട് തന്നെ വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറയുന്നത്, പടമുകളിൽ ഇപ്പോൾ മെട്രോ സ്റ്റേഷൻ എടുത്തിരിക്കുന്നത് ഫേസ് ടു ഫേസ് അല്ല, അവിടെ ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പോൾ മാറ്റിയാണ് എടുത്തേക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക. ഞാനിത് ഷോർട്ടാക്കിയേ പറയണേ, അതിലേക്ക് കൂടുതൽ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പള്ളി കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മറ്റു മതത്തിലാണെങ്കിൽ നിങ്ങൾ എന്താണോ അവിടെ കാണുക, നിങ്ങളുടെ മസ്ജിദ് കാണുക അല്ലെങ്കിൽ അമ്പലം കാണുക, ആ കോമ്പൗണ്ടിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ നിങ്ങളോട് പറയേണ്ടതാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയാനുള്ള, ഞാൻ പറഞ്ഞില്ല കുടുംബത്തിലെ പ്രശ്നം പുറത്തേക്ക് വിടാൻ ആഗ്രഹിക്കണമെങ്കിലില്ല. എനിക്ക് മിക്കതിൻ്റെ എൻ്റെ കയ്യിൽ തെളിവടക്കം വീഡിയോ അടക്കം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പക്ഷേ ചെയ്യാത്തതിൻ്റെ കാര്യം അത് ഞാൻ പുറത്തേക്ക് വിടുന്നത് മോശമാണ്. കാരണം ഇവിടെ കൂടിയിരുന്ന് ഇത്ര നാളും സമരം ചെയ്തായിക്കോട്ടെ, അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചായിക്കോട്ടെ, അവരുടെ അനുവാദം ഇല്ലാണ്ട് ഞാനൊരു വീഡിയോ എടുത്തത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ അനുവാദം ഇല്ലാണ്ട് പുറത്തേക്ക് വിടുന്നത് മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്ത പല കാര്യങ്ങളും ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ പള്ളി കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട യൂണിറ്റുകളിൽ പോലും പലർക്കും സംസാരിക്കാനുള്ള ഇതില്ല. കാരണം ഉള്ളി അഡ്മിനാക്കി വെച്ചേക്കണേ ചിലവരുടെ ഒരു സ്വാർത്ഥത എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. മുഴുവനായിട്ട് ഞാൻ പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് കണ്ട അല്ലെങ്കിൽ എന്നോട് നേരിട്ട് ഒരു പ്രാവശ്യം ചോദ്യം ചെയ്ത ചോദ്യം എന്ന് വെച്ചാൽ, ഇതൊക്കെ നേരത്തെ ഇരുന്ന് അച്ഛൻ എഴുതി കൊടുത്ത സ്ഥലമാണ്, പിന്നെ നീ എന്തിനാ ഇതിൻ്റെ പുറകെ നടക്കണം? ഞാനല്ല, അവിടെ ഉള്ളൊരു കൂട്ടായ്മയാണ് അതിൻ്റെ പുറകെ നടക്കണത്. അപ്പോൾ എന്നോട് ഇങ്ങനെ ഹെൽപ്പ് ചോദിച്ചേട്ടാ നീ ഇത് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. അപ്പം ഞാനും കൂടി എന്നും പറഞ്ഞ് ഞാൻ അതിലില്ലെന്നല്ല, ഞാനും ഉണ്ട്, നല്ല കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടി. അപ്പോഴും ഞാൻ പറഞ്ഞത് ഇതൊരു പൊതു ചർച്ച വെച്ചിട്ട് ഇപ്പം നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് തിരിച്ച് ചെയ്യാനും തയ്യാറാണ്. അങ്ങനെ അപ്പോൾ ഞാനിത് മുഴുവനാക്കിയില്ല. അപ്പം ഞാൻ ഈ യൂണിറ്റിലെ പലരും എന്നോട് ചോദിച്ചത് ഇത് സ്ഥലം നേരത്തെ കൊടുത്തേക്കണേണ്. അതുകൊണ്ട് ഞാൻ അവസാനം എനിക്കിത് തെളിയിക്കണമെന്നൊരു വാശി വന്നിട്ട് ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മിസ്റ്റേക്ക് ഉണ്ടാവില്ല. ഞാൻ എൻ്റെ പേരിൽ KMRന് ഒരു വിവരാവകാശം വെച്ചായിരുന്നു, ഞാനിപ്പോൾ കാണിച്ചു തരാം, അല്ലെങ്കിൽ മനസ്സിലായിക്കോ. ഈ വെച്ചിട്ട് അവർ തന്ന ആൻസർ ഇതാണ്: ഇതുവരെ പള്ളിയുടെ സൈഡിൽ നിന്ന് സ്ഥലം എടുത്തിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ വീതി കൂട്ടാനാണ് എത്ര സെന്റിമീറ്റർ അതെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷേ മെട്രോ സ്റ്റേഷന് വേണ്ടി സ്ഥലം ഇതുവരെ എടുത്തിട്ടില്ല. എടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്നുള്ള ഞങ്ങളുടെ ചോദ്യത്തിൽ ഉണ്ട് എന്നുണ്ട്. അപ്പോൾ എടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഈ കോമ്പൗണ്ടിൽ വേറെയും കുറേ കാര്യങ്ങൾ നടക്കണ്ടെന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന വികാരി അച്ഛനായിട്ടും കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അതൊക്കെ ഞാൻ മുഴുവനായിട്ട് എപ്പോഴെങ്കിലും പറയേണ്ട വന്നാൽ പറയാം. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു കുടുംബത്തിലെ പ്രശ്നമായിട്ട് തന്നെ ഇരിക്കട്ടെ. കാരണം അവിടെ പല രീതിയിലുള്ള കളി, അതായത് രാഷ്ട്രീയപരമായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ പറയണത് ഒരു പള്ളിയുടെ മെയിൻ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം ആ പള്ളിയിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ, നിങ്ങളുടെ മതം എടുക്കുക, അതിൻ്റെ മേൽത്തട്ടിലിരിക്കുന്ന ആൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെ നിൽക്കൂ. എന്തൊക്കെയാണ് ഇവിടെ നടക്കണമെന്ന് ഞാൻ മുഴുവനാക്കണില്ല. അതെന്തായാലും ഭാവിയിൽ പറയേണ്ട വന്നാൽ അല്ലെങ്കിൽ അവരെല്ലാവരും സമ്മതിച്ചാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് കൊണ്ടെന്നാൽ അത് മറ്റൊന്നിനല്ല, ഒരു ഇടവകയിൽ അങ്ങനെ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ അവിടെ ഒരു പറമ്പിൽ ഇതേപോലെ നടക്കരുത്, അതിന് വേണ്ടിയാണ് അങ്ങനെ കൊണ്ടുവന്നത്, അല്ലാണ്ട് ആരെയും കളിയാക്കാനല്ല. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് ആൾക്കാർ ഇതിനെതിരെ വന്നിരുന്നു. അവിടെ പള്ളിയിൽ മുഴുവൻ ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സൂചന തന്നേക്കാം. അവിടുത്തെ മറ്റേ അച്ഛൻ താമസിക്കുന്ന മേട പൂട്ടിയിടുകയുണ്ടായിരുന്നു കുറേ പേര് ചേർന്നിട്ട്. കുറേ പേര് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് അത് അവിടം വരെ എത്തിച്ചാണെന്ന് പറയണ ആ പ്രശ്നം. അല്ലാണ്ട് ഒരിക്കലും മേട പൂട്ടിയിടാനുള്ള രീതിയിലുള്ള ആൾക്കാരൊന്നും അല്ല അവർ. അവർ മറ്റേ മാന്യമായിട്ട് സൗമ്യമായിട്ട് മര്യാദയ്ക്ക് പെരുമാറി എല്ലാ സമരവും കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവിടം വരെ അത് ഒരു പ്രശ്നം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇരുന്ന് ചർച്ച ചെയ്ത് അവിടെ തീർക്കാം. അതിൻ്റെ ഹൈ എൻഡിൽ കൊണ്ട് അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞത് അവരെ ന്യായീകരിച്ചല്ല വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്. അവരത് ചെയ്തപ്പോഴും എന്താണ് ചെയ്യാൻ കാരണം ഇവിടുത്തെ മെയിൻ വികാരി അച്ഛൻ 2 ദിവസമായിട്ട് അവിടെ മുങ്ങിയത് കൊണ്ടാണ് അത് ചെയ്യാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ അതേപോലെ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരണം. പക്ഷേ ഇദ്ദേഹം ഈ മുങ്ങിയെന്ന് പറയുന്നത് എൻ്റെ തലേ ആഴ്ചയിൽ അവിടെ ഒരു പൊതു യോഗം നടത്തിയായിരുന്നു. ഈ പൊതു യോഗത്തിൽ കൂട്ടായി എല്ലാവരെയും സംസാരം കേട്ടിട്ട് തീരുമാനമെടുത്തത് മെട്രോക്ക് പള്ളിയിലെ സ്ഥലം കൊടുക്കണുള്ള അതിനെതിരെ സമരം ചെയ്യണം തന്നെയാണ്. കാരണം അപ്പുറത്തൊരു ഓപ്ഷൻ അവർ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. എന്നിട്ടും ഇത് വേണമെന്നുള്ള വാശി കൊണ്ടാണ് ആ സമരത്തിലേക്ക് പോവാം എന്നവർ തീരുമാനിച്ചത്. ആ തീരുമാനിച്ച സംഭവം പിന്നീട് KMRLന്റെ മുന്നിലെത്തിയപ്പോൾ മറിച്ച് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ആർക്കായാലും ഭ്രാന്ത് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടാണ് ആ പ്രശ്നം ഇവിടം വരെ എത്തിയത്. അപ്പോൾ ചില കാര്യങ്ങൾ അവിടം വരെ എത്തിക്കണതാണ്. അപ്പോൾ അതിനുശേഷം കുറച്ച് ടീമും വന്നിട്ട് അത് താഴെ തല്ലിപ്പൊളിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വർത്താനം ഈ രീതിയിലൊക്കെ എന്നെയും വിളിച്ചിട്ട് ഒരാൾ സംസാരിക്കുന്നത്, പുള്ളിയാണെങ്കിൽ വെള്ളം അടിച്ചതെന്ന് വിഷയമില്ല, വെള്ളം ഞാനും കഴിക്കണതാണ്. പക്ഷെ കഴിച്ചിട്ട് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മാന്യമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഇത് നമ്മളൊക്കെ പഠിച്ചേക്കണത്. അതിപ്പോൾ കഴിച്ചുകൊണ്ട് മാറ്റം വരരുത്. അപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കുമ്പോൾ, ഇരുത്തിയിട്ടല്ല നിന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്ന് തിരിയണല്ലോ പറയണത്. ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ശൈലി വേറെ. അപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞ ചേട്ടൻ എന്നെ വിളിച്ചാണ് സംസാരിച്ചേട്ടൻ, ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നില്ല. അതുകൊണ്ട് റെക്കോർഡ് ഇടുന്നുണ്ട്. പിന്നെ ചേട്ടൻ പറയണ മര്യാദ അനുസരിച്ച് എൻ്റെ വായിൽ നിന്ന് റിപ്ലൈ വരുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഒരു ശൈലി വ്യത്യാസം സംസാരത്തിൽ. അപ്പം അതൊക്കെ പറയാം, അച്ഛനെ പൂട്ടിയിട്ട് ആരോടാന്ന് ചോദിച്ചാണ് ഈ സംഭവങ്ങൾ നടക്കണം. അപ്പം ഞാൻ കുറച്ച് റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മര്യാദക്ക് പറഞ്ഞിട്ടൊന്നും നടക്കണ്ട, ഇപ്പം ചൂടായതല്ല, അല്ലാണ്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ചോദ്യം അച്ഛനെ പൂട്ടിയെന്നാണോ അല്ലെങ്കിൽ മേട പൂട്ടിയെന്നാണോ എന്ന് ചോദിച്ചു. കാരണം അച്ഛനെ പൂട്ടിയെന്ന് പറയുമ്പോൾ അച്ഛൻ അതിൻ്റെ ഉള്ളിൽ വേണം, മേട പൂട്ടിയെന്ന് പറഞ്ഞാൽ ബിൽഡിങ് പൂട്ടിയെന്നേ ഉള്ളൂ. അപ്പോഴും ഈ കൊച്ചച്ഛനെ എപ്പോൾ വേണമെങ്കിലും കയറി വരാമെന്നും പറഞ്ഞിട്ട് ഇവർ പൂട്ടണം. ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കേട്ടുകൊണ്ടിരുന്നൊരു വ്യക്തി, അതാണ് ഞാൻ എടുത്ത് അങ്ങനെ പറഞ്ഞത്. പിന്നെ ആ വീഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഇപ്പോഴും പറയണ കൊച്ചച്ഛനെ ബന്ദിയാക്കി എന്നുള്ള രീതിയിലൊക്കെ വോയിസ് വന്നേക്കണ എനിക്കറിയാം. അപ്പോൾ അതിനൊക്കെ തെളിവുണ്ട്. നമ്മളിത് പുറത്തേക്ക് വിടാത്തത് ഏതൊരു മതത്തിൻ്റെ ആയിക്കോട്ടെ, നിങ്ങളുടെ ആയിക്കോട്ടെ, നിങ്ങൾ ചിന്തിക്കുക. അവിടെ നടക്കുന്ന പ്രശ്നം നിങ്ങൾ പുറത്തേക്ക് ഇട്ട് കൊടുത്താൽ അത് രാഷ്ട്രീയവൽക്കരിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചിലർക്ക് ചിരിക്കാൻ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ അവിടെ തമ്മിൽ തല്ല് കാണുമ്പോൾ. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും തമ്മിൽ തല്ല് കാണുമ്പോൾ അയൽവാസികൾക്ക് കൂടുതൽ എന്താണ്, എല്ലാവരും അല്ലേ ഞാൻ പറയണത്, വളരെ ചുരുക്കം പേരെ ഇപ്പം അങ്ങനെ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് അതൊരു രസമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, എല്ലാവരും കുറ്റപ്പെടുത്തിയല്ല. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് പേര് പ്രശ്നമായിട്ട് വന്നപ്പോൾ ചർച്ച ചെയ്യാന്ന് പറഞ്ഞൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് വിളിച്ചു. പക്ഷെ ആ മീറ്റിംഗ് പോലും നടന്നില്ല. അതിന് മുന്നേ അവിടെ ചീത്ത വിളിയും മേത്ത് കൈവെക്കലും അവിടം വരെയൊക്കെ എത്തി, പലരെയും ചീത്ത വിളിക്കലും അത് ഇതൊക്കെ. അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനൊരു മീറ്റിങ്ങിന് പലരും എന്തിനും എതിരഭിപ്രായങ്ങളുണ്ടാവും. അപ്പൊ എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യമാണ്, നിനക്ക് വേണ്ടപ്പെട്ടവർ അപ്പുറത്തുണ്ടല്ലോ എന്ന്. അതപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം നോക്കാൻ പറ്റില്ല, ആര് വന്നാലും അപ്പുറത്ത് ആര് നിന്നാലും എതിരായിട്ട് രണ്ടുപേർക്കും ന്യായം തോന്നിയിട്ടാണല്ലോ നിൽക്കുന്നത്. അവിടെ ആരെതിര് വന്നാലും അതൊന്നും വിഷയമല്ല, ഇതൊരു സമൂഹത്തിന്റെ പ്രശ്നമാണ്. പിന്നെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇതെന്തുണ്ടെങ്കിലും ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ്. അതായത് നമുക്ക് ചോദ്യം ആരോട് വേണമെങ്കിലും ചോദിക്കാം, അവിടെ മറ്റ് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം നമ്മുടെ കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ ഭാഗത്താണെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അപ്പുറത്താണെങ്കിലും തിരുത്തണം. പക്ഷെ അത് മീറ്റിങ്ങിലേക്ക് കൊണ്ടുപോയില്ല, അവരുടെ ഉദ്ദേശങ്ങൾ വേറെ ആയിരുന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും. പിന്നെ അവിടെ പലരും പറഞ്ഞത് അങ്ങനെ വന്നവരിൽ ഇപ്പൊ 10 പേര് വന്നെങ്കിൽ 9 പേര് ഒരു പാർട്ടിയുടെ ആൾക്കാരാണെന്നും പറഞ്ഞ് ചർച്ചയൊക്കെ നടക്കണ്ടായി. അതെന്തും ആയിക്കോട്ടെ, അതും നമുക്ക് സ്വാഭാവികമായിട്ട് എനിക്കും മനസ്സിലാക്കും സാധിക്കും. കാരണം ഞാൻ അവിടെ ജനിച്ചു വളർന്നവനാണ്. അപ്പോൾ ഈ ഭീഷണിപ്പെടുത്തലുള്ളപ്പോഴും ഞാൻ ഇപ്പുറത്തെ ഗ്രൂപ്പിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ നിൽക്കണ ഗ്രൂപ്പിനോട് പറഞ്ഞു ആരും അതിൻ്റെ അകത്തേക്ക് ഇടപെടരുത്, ചീത്തയൊക്കെ വിളിച്ച് വേറെ വഴിക്ക് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ എല്ലാവരും സ്നേഹത്തോടെ സമാധാനത്തോടെ മര്യാദക്ക് നിന്നിട്ട് അത് ഭയങ്കര സന്തോഷം. മേത്ത് കൈവച്ചിട്ട് പോലും പലരും മിണ്ടാണ്ട്, അത് മേത്ത് കൈവച്ച് തള്ളുക എന്നുള്ള രീതിയിൽ അതാണ് ഉദ്ദേശിച്ചത്, ആരും ഇടിച്ചെന്നല്ല. പക്ഷെ അവിടം വരെ എത്തിച്ചതും ഞാൻ പറയണത് ഇവിടെ എന്താണ് ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫാദറോ മദറോ ഉണ്ടെങ്കിൽ അവരല്ലേ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇടയിൽ കയറുന്നത്. അങ്ങനെയുള്ളവർ ഇത് എനിക്ക് വേണം തിരിച്ചുവിടാനാ നോക്കിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ പറമ്പിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഇടവകയിലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനത്തെ ഒരു ഇടയൻ ഉണ്ടാവാതിരിക്കട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇത് ഞാൻ ഇത്രമെങ്കിലും പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാവാതിരിക്കാനാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മുഴുവൻ കാര്യങ്ങൾ ഞാൻ പറയണില്ല. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞ് നിർത്തണേണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വിടാൻ താല്പര്യമില്ല. പിന്നെ ഭാവിയിൽ ഇത് പുറത്തേക്ക് വരേണ്ടതാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയേണ്ടത്. കാരണം അത് ഞാൻ പറഞ്ഞില്ല, ഒരു ഇടവകയിൽ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു മസ്ജിദിൽ അങ്ങനെയൊന്നും സംഭവിക്കരുത് അല്ലെങ്കിൽ ഉണ്ടാവരുതെന്നുള്ള ആഗ്രഹത്തോടെ ഭാവിയിൽ ഞാൻ ചെയ്യണമെങ്കിൽ ചെയ്യുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴും പറയുന്നു, ഒരാളും ഇവിടെ മെട്രോ സ്റ്റേഷനെതിരല്ല. ഞാൻ പോലും ആഗ്രഹിക്കുന്നത് ഏത് ഇവിടെ മെട്രോ സ്റ്റേഷൻ വന്നു എന്നും പറഞ്ഞ് തന്നെയാണ് ഞങ്ങൾ ഈ കൂട്ടത്തിലിരിക്കണം. പക്ഷേ അവർ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഓപ്ഷൻ മാറി വേറൊരു ഈ സ്ഥലം വിട്ടുതരാം, പക്ഷെ ഒരു ഓപ്ഷൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ ഓപ്ഷൻ ഉണ്ടാക്കി കൊടുത്ത ആ ഉടമസ്ഥർ തയ്യാറായിട്ടും ഇവിടെ തന്നെ വേണമെന്നുള്ള വാശി ആർക്കൊക്കെയാണ്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഈ ഒരു സമരം തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോഴാണ് ഇതിനെതിരെ കുറേ കാര്യങ്ങളായിട്ട് പൊക്കിക്കൊണ്ടുവന്നത്. എന്തുകൊണ്ടായിരിക്കും? ഇലക്ഷൻ വന്നിട്ടുണ്ട്, പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക, അങ്ങനെയുള്ളവരെ തിരിച്ചറിയുക. ഭീഷണിപ്പെടുത്തിയും മറ്റതുമല്ല നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് സമാധാനപരമായിട്ട്. ആർക്കും എതിരെ അഭിപ്രായം ഉണ്ടാവും, എനിക്കുള്ളത് എന്താണോ എനിക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്, നിങ്ങൾക്കും ഉണ്ട് അതുപോലെ തിരിച്ചും. അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യേണ്ടത് ഒരു പൊതുവേദിയിലാണ്. നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ ഫോൺ ചെയ്തിട്ടോ എന്നല്ല. അതുകൊണ്ടാണ് എന്നെ വിളിച്ച് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഓരോരുത്തർക്ക് മെസ്സേജ് അയക്കണേന്നല്ല ഇങ്ങനെ കൊടുക്കണതാണ്. ഇതാകുമ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ ചാനലിലൂടെ അല്ലെങ്കിൽ ഞാൻ പറയാനുള്ളത് കഴിഞ്ഞു. അല്ലെങ്കിൽ ചോദിച്ചാൽ വീഡിയോ ലിങ്ക് ഇട്ട് കൊടുത്തതല്ല, എനിക്ക് എൻ്റെ പണി നടക്കണ്ടേ, എൻ്റെ കാര്യങ്ങൾ നടക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഞാനടക്കം ആരും മെട്രോ സ്റ്റേഷന് എതിരല്ല. അത് ഭാവി തലമുറയ്ക്കും നമുക്കും ആവശ്യമുള്ളതാണ് നാളെ. അപ്പോൾ നമുക്ക് ഇത് വരണം, അത് ഏത് രീതിയിൽ വരണം എന്നുള്ള രീതിയിൽ ഇവിടെയുള്ള എല്ലാ ഗ്രൂപ്പിലും ഇപ്പോൾ പല ഗ്രൂപ്പുകാരൊക്കെ എന്നെ വിളിച്ചത് പറയുന്നത് ചർച്ച ചെയ്യുക, അങ്ങനെ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഞാനും കൂടി കൂടാം, നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലൊരാളായിട്ട് ഞാനുണ്ട്. Okay, thank you, bye.